ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് നാൽപ്പത്താറാം അധ്യായം. നന്ദാദി സാന്ത്വനം. ശ്രീശുകൻ പറഞ്ഞു: ബൃഹസ്പതിക്കുള്ള ശിഷ്യൻ ഉദ്ധവൻ ബഹുബുദ്ധിമാൻ വിഷ്ണുപ്രവരൻ ആ മന്ത്രി കൃഷ്ണൻ ആത്മസുഹൃത്തമൻ. ഒരിക്കലാ സ്നേഹിതനെ ഭക്തനെ ഭഗവാൻ ഹരി വിളിച്ചു കൈപിടിച്ചോതിയിടിനാൻ ആശ്രിതവത്സലൻ. വ്രജത്തിൽ പോക നീ സൗമ്യ പിതൃപ്രീതി വരുത്തുവാൻ എന്നെ പിരിഞ്ഞു കേഴുന്ന ഗോപികൾ കേകുക എൻ മൊഴി. എന്നെ സ്വപ്രാണനായെണ്ണിയവർ വിട്ടാർ ഇഹം പരം ഞാൻ ആത്മാവെന്നറിഞ്ഞ് എന്നിൽ മനസാ വിലയിച്ചവർ എനിക്കായി വീടുപേക്ഷിച്ചോർ അവരെ കാത്തിടുന്നു ഞാൻ. പ്രിയരിൽ പ്രിയൻ ഈ ദൂരസ്ഥനെ തന്നെ നിനയ്ക്കയാൽ മോഹാലസ്യപ്പെടാറുണ്ടാ പ്രേമോത്കണ്ഠാവിധേയകൾ. വരും ഞാനെൻ വരും ഞാൻ എന്ന വാക്കോർത്തിട്ടെമ്മട്ടോ വാഴുകയാണവർ മൽപ്രാണസർവസ്വകളായ ആത്മാവെന്നിലുടക്കിയോർ. ശ്രീശുകൻ പറഞ്ഞു: ഇതു കേട്ടുദ്ധവൻ പോയി ഭൂപതേ സ്വാമി പൂജിതൻ സന്ദേശവും കൊണ്ട് തേരിൽ കേറി ഗോഷ്ഠത്തിലേക്കുടൻ എത്തി നന്ദം വ്രജം ശ്രീമാൻ സൂര്യാസ്തമനവേളയിൽ പശുക്കുളമ്പുപൊടിയാൽ മറയ്ക്കപ്പെട്ട തേരൊടെ പുളച്ച പൈക്കൾക്കായി മുക്രയിട്ടു കാളകൾ കുത്തവേ കനക്കും അകിട് അകിടൊത്ത് ഓടും പൈക്കൾ തേടി കിടാങ്ങളെ വെളുത്ത പൈക്കുട്ടികൾ അങ്ങിങ്ങു തുള്ളിക്കളിക്കവേ ഓടക്കുഴലൊലിക്കൊപ്പം കേൾപ്പൂ പൈക്കറയൊച്ചയും. കുളിച്ചു കുറിയിട്ടാടിപ്പാടുന്നു ഗോപർ ഗോപികൾ ബലനും കൃഷ്ണനും പണ്ട് ആചരിച്ച ശുഭചര്യകൾ. പൂർവികൻ തീ ഗോവതിഥി സൂര്യൻ ദേവനിവർക്ക് അലം ധൂപം ദീപം മാലയുമർപ്പിക്കുന്നു മോഹനവ്രജം. എങ്ങും പൂത്തവനം വണ്ടിൻ മൂളലും കിളിനാദവും കുളക്കോഴികൾ അന്നങ്ങൾ താമരപ്പൊയ്ക തോറുമേ. വന്നവൻ വാസുദേവൻ താൻ എന്നു കൽപ്പിച്ചുകൊണ്ടുടൻ കൃഷ്ണാനുചരനെ കെട്ടിപ്പിടിച്ചു നന്ദൻ ഇഷ്ടനെ. വിശിഷ്ടാന്നം കഴിപ്പിച്ചിട്ടുറക്കി മെത്തയിൽ സുഖം കാലൊഴിഞ്ഞുകൊടുത്ത് അക്ഷീണനോടാരാഞ്ഞു സാദരം. സുഖിയല്ലേ ഭാഗ്യവാനെ ശൗരി അസ്മൽ സുഹൃത്തമൻ മിത്രപുത്രന്മാരോടൊപ്പം സ്വതന്ത്രൻ പൂജ്യപാദരേ. ഭാഗ്യമേ ഹതരായി കംസൻ കൂട്ടരും സ്വപ്രവൃത്തിയാൽ ദ്രോഹിച്ചു പാപി നിത്യേന ധർമ്മിഷ്ഠരയതുക്കളെ. ഓർപ്പിതോ ഞങ്ങളെ കൃഷ്ണൻ ഗോഗോപന്മാരെ അമ്മയെ താൻ നയിക്കും ഗോഷ്ഠവൃന്ദാവന ഗോവർദ്ധനങ്ങളെ. ഒരിക്കൽ വരുമോ കാണാൻ ഗോവിന്ദൻ സ്വജനങ്ങളെ? വന്നാൽ കാണാം ആ മുഖം ആ മൂക്ക ആ സസ്മിത വീക്ഷണം. വൃഷഭൻ കാളിയൻ കാട്ടുതീ കൊടുങ്കാറ്റു പേമഴ അകറ്റി കൃഷ്ണൻ മഹാത്മാവ് എല്ലാ മൃത്യുഭയങ്ങളും. പൂജ്യ കൃഷ്ണന്റെ വീരത്വം നോട്ടം വാക്കുൽസ്മിതം കളി ഓർത്തോർത്തു തകരാറായി ഞങ്ങൾ തൻ ദിനകൃത്യവും. മുകുന്ദപാദം സ്പർശിച്ച പുഴ കുന്നുകൾ കാടുകൾ കളിസ്ഥലങ്ങളും കണ്ടാൽ അവനിൽ താൻ ലയിക്കയായി. സുരർ തൻ രക്ഷയ്ക്കു വേണ്ടി പിറന്ന സുരമുഖ്യർ താൻ രാമകൃഷ്ണന്മാർ ഇവർ എന്നോർപ്പേൻ ഗർഗൻ പറഞ്ഞ പോൽ. പതിനായിരം ആനയ്ക്കു തുല്യനെ തൽ ഗജേന്ദ്രനെ കൊന്നില്ലേ തന്മല്ലരെയും സിംഹം പൈക്കളെ എന്ന പോൽ. മുൻ മുന്ന് മൂന്നിരുമ്പൻ പനകൾ തൻബലമുള്ളൊരു വില്ലിനെ മുറിച്ചാനിക്ഷു കൊമ്പൻ പോൽ പൊക്കി കൈമലയേഴുനാൾ. പ്രലംബധേനുകാരിഷ്ട തൃണാവർത്തബകാദിയെ സുരാസുരജിതന്മാരെ കൊന്നില്ലേ കളി പോലവൻ. ശ്രീശുകൻ പറഞ്ഞു, നന്ദനിമ്മട്ടിൽ ഓർത്തോർത്തു കൃഷ്ണപ്രേമാർദ്രചിത്തനായി ഇരുന്നു മൂകനായി തൊണ്ടയിടറും സ്നേഹവിഹ്വലൻ. പുത്രന്റെ കഥ വർണ്ണിച്ചു കേൾക്കേ സ്തന്യം ചുരക്കയാൽ യശോദ വാത്സല്യം കൊണ്ടു തൂകി കണ്ണീരടിക്കടി. ഭഗവാൻ കൃഷ്ണനിൽ യശോദ നന്ദർക്കുണ്ട് അതിപ്രിയം എന്നു കണ്ടുദ്ധവൻ ചൊന്നാൻ മുതാ നന്ദനോടിങ്ങനെ: മനുഷ്യർക്കിടയിൽ ശ്ലാഘ്യർ ശരിക്കും നിങ്ങൾ രണ്ടുപേർ ഉണ്ടായല്ലോ സർവഗുരു നാരായണനൊടീ പ്രിയം. മുകുന്ദനും രാമനുമാണു യോനിബീജങ്ങൾ പാരിൽ പുരുഷൻ പ്രധാനൻ. ഭൂതങ്ങളിൽ ചേർന്ന വിലക്ഷണജ്ഞാനേശത്വമോരുന്ന പുരാണ സത്യം. ആരജ്ജനം പ്രാണനെ വേർപെടുമ്പോൾ ക്ഷണം മനഃശുദ്ധിയുടെ സ്മരിച്ചാൽ നശിച്ചിടുന്നു നിജകർമ്മബന്ധം. തേജോമയ ബ്രഹ്മപദം വരിപ്പൂ അവൻ മഹാത്മാവ് അഖിലാത്മഹേതു നാരായണൻ കാരണമർത്യമൂർത്തി. സദാ തദീയ സ്മൃതിധന്യർ നിങ്ങൾക്കെന്തുള്ളു വേറിട്ടൊരു പുണ്യധർമ്മം. വ്രജത്തിലേക്കേറെ വൈകാതാഗമിച്ചിടുമച്യുതൻ. പിതാക്കൾ നിങ്ങളെ സന്തോഷിപ്പിക്കും ഭക്തവത്സലൻ. സർവഭക്താരിയാം കംസൻ രംഗത്തു ഹതനാകവേ നിങ്ങൾ തന്നരികെ കൃഷ്ണൻ ചൊന്നപോൽ ചെയ്യുമൊക്കെയും. ഭാഗ്യമുള്ളവരെ കേഴായിക ഈക്ഷിക്കും നിങ്ങൾ കൃഷ്ണനെ. വിറകിൽ തീ പോലെ എല്ലാറ്റിലും വാഴ്വ് അവനല്ലയോ. നിരഹങ്കാരി അദ്ദേഹത്തിനില്ല പ്രിയനപ്രിയൻ.
സമസ്വഭാവൻ അസമനാരാണ് ആരുത്തമാധമർ. അവനില്ല അമ്മയച്ഛന്മാർ ഭാര്യയില്ല സുതാദിയും എൻ്റെ ഇല്ല നിന്റെ ഇല്ല ദേഹമില്ല ഇല്ല ജന്മവും. അവൻ ചെയ്വീല കർമ്മങ്ങൾ സദസന്മിശ്രയോനിജൻ ജനിപ്പൂ സാധു സംരക്ഷണത്തിനായി ക്രീഡയായവൻ ഹരേ. സ്വീകരിപ്പൂ സത്വരജസ്തമസ്സുകളെ നിർഗുണൻ സൃഷ്ടിച്ചു പാലിച്ചതീ സൃഷ്ടിച്ചു പാലിച്ച അതീതനഴിപ്പൂലീലയായ അജൻ. ഭ്രമിപ്പൂ മഹിയെന്നോർക്കും കൺകളിൽ ഭ്രമമുള്ളവൻ ആത്മാവിന്നില്ല ചിത്തത്തിൻ കർത്തൃത്വത്താൽ അഹമ്മതി. നിങ്ങൾ രണ്ടാൾക്കുള്ള മകനല്ലല്ലോ ഭഗവാൻ ഹരി, എല്ലാവർക്കും അവൻ ആണ് ആത്മാവ് അച്ഛൻ അമ്മ മകൻ പുരാൻ. ദൃഷ്ടം ശ്രുതം ഭൂതഭവൽ ഭവിഷ്യൽ ചരം സ്ഥിരം സ്വൽപ്പതരം മഹത്തും യാതൊന്നുമില്ല അച്യുതസംഖിയല്ലാതെ അദ്ദേഹമേകം പരമാർത്ഥ വസ്തു ഹരേ. സംഭാഷണം കൊണ്ടു കഴിഞ്ഞു രാത്രി നന്ദനുമന്നുദ്ധവനും നൃപേന്ദ്ര. എണീറ്റിതാ ഗോപികൾ ദീപമേന്തി അടിച്ചു വാരിത്തൈരും കലക്കി. വിളങ്ങി രത്നം കയർ കൈകൾ ഹാര കങ്കണങ്ങൾ ദീപപ്രഭയേറ്റ വേളയിൽ ചലന്നിതംബസ്തനഹാരകുണ്ടലത്വിട്ടാൽ തദീയാനന കുങ്കുമാഭയും വ്രജത്തിലാ തൈർകടയും നിനാദമൊത്തുയർന്ന പാട്ടാലരവിന്ദലോചനൻ വിടർന്നു മാനത്തു സമസ്ത ദിക്കിലും പടർന്നകറ്റുന്നു സമസ്ത പാപവും. നന്ദാലയത്തിൻ പടിക്കൽ സൂര്യദേവോദയത്തോടെ പൊൻതേർ കണ്ടിട്ട് ആരുടേതാണിതെന്നാരാഞ്ഞു ഗോപിമാർ. കംസന്റെ കാര്യം സാധിക്കാൻ കൃഷ്ണനെ കമലാക്ഷനെ മധുരയ്ക്ക് ആനയിച്ചോനാമക്രൂരൻ വീണ്ടുമെത്തിയോ? പൂജിതസ്വാമിക്കു പിണ്ഡമാവാൻ നമ്മളെ വേണമോ? അപ്പോഴേക്കതിലേ പോയി ഉദ്ധവൻ അന്തിമുടിച്ചവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.